ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പൂങ്കാവ് പള്ളിയിലേക്കാണ്. വളരെ പ്രസിദ്ധമായ ഒരു പള്ളിയാണ് പൂങ്കാവിലുള്ള our lady of Assumption church. ഇത് തങ്കിപ്പള്ളി ഫെറോനയുടെ കീഴിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വളരെ ചൂടുള്ള ഒരു ദിവസം, താഴെ ചുട്ടുപഴുത്ത മണലാണ്. ഇവിടെ ഈ ദിനങ്ങളിൽ പെസഹ ദുഃഖ വെള്ളിയാഴ്ച നോമ്പാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന നഗരി കാണിക്കൽ പ്രദക്ഷിണത്തിനായിട്ട് പന്തൽ ഒരുക്കുന്ന തിരക്കിലാണ് പന്തൽ പണിക്കാർ. അടുത്ത ആഴ്ചയാണ് പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും ആഘോഷിക്കുന്നത്. അതിനായിട്ട് വലിയ ഒരു നടപ്പന്തൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പേർക്ക് വെയിൽ കൊള്ളാതെ നിൽക്കാൻ ഇടമുള്ള വലിയ ഒരു പള്ളി മൈതാനത്താണ് ഇത്രയും വലിയ മനോഹരമായ പന്തൽ പന്തൽ പണിക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പതുക്കെ പൂങ്കാവ് അസംഷൻ ചർച്ചിലേക്ക് നടന്നെടുക്കുകയാണ്. കത്തുന്ന തീ ചൂടിനെ തടുക്കാൻ എൻ്റെ കുടയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഈ പന്തലിലേക്ക് പ്രവേശിച്ചപ്പോൾ ചെറിയ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. ഈ വർഷത്തെ വേനൽ ചൂട് അത്ര ദുസ്സഹമാണ്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് താപനില എന്ന് പറയാതെ വയ്യ. ഞാൻ പതുക്കെ പള്ളി മോണ്ടകത്തേക്ക് പ്രവേശിച്ചു. ഈ ഭാഗത്ത് ഉണ്ണി യേശുവിൻ്റെ ഒരു അത്ഭുത സ്വരൂപം സ്ഥിതി ചെയ്യുന്നു. അവിടെ മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് പഠിക്കാനും പരീക്ഷയിൽ ഉന്നത വിജയം നേടുവാനായിട്ട് അപേക്ഷകൾ എഴുതിയിടുന്ന തിരക്കിലാണ്. ഇപ്പുറത്തായിട്ട് അസംഷൻ മാതാവിൻ്റെ ഒരു തിരുരൂപം സ്ഥാപിച്ചിരിക്കുന്നു. ഈ പള്ളിയിൽ പ്രതിഷ്ഠ അസംഷൻ മാതാവാണ്. വളരെ പുരാതനമായ ഒരു പള്ളിയാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്നാണ് ചരിത്രങ്ങളിൽ പറയുന്നത്. ഞാൻ പള്ളി അകത്തേക്ക് കടന്നു. വളരെ മനോഹരമായ ഒരു അൾത്താര നമുക്ക് കാണാം. ഈ അൾത്താരയിൽ സ്ഥാപിച്ചിട്ടുള്ള മാതാവിൻ്റെ രൂപം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് അസംഷൻ മാതാവിനെ ഈ പള്ളിയിൽ പ്രതിഷ്ഠിച്ചത്. ഈ പള്ളി ആശീർവദിക്കപ്പെട്ട ഡിസംബർ എട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് അവർ ലേഡി ഓഫ് അസംഷൻ്റെ സ്റ്റാച്ചു ഈ പള്ളിയിൽ അൾത്താരയിൽ സ്ഥാപിച്ചത്. അന്ന് അതിൻ്റെ വില നൂറ് രൂപയായിരുന്നു. വരാപ്പുഴയിലാണ് ആ സ്റ്റാച്ചു നിർമ്മിച്ചതെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. പള്ളിയുടെ ഇടതുഭാഗത്തുള്ള കൈ ഹാളിലാണ് ഞാനിപ്പോൾ. അവിടെ മാതാവിൻ്റെ ഒരു നല്ല ഒരു രൂപം അലങ്കൃതമാക്കി വിളക്കുകളാൽ പ്രകാശിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ഞാൻ പുറത്തോട്ട് കടന്നു. ഞാൻ ചെരുപ്പ് പള്ളിക്ക് മുൻപിൽ ഇട്ടതിനാൽ വേഗം പള്ളിക്കകത്തേക്ക് തന്നെ ഓടിക്കയറി. കാരണം ചുട്ടുപഴുത്ത കോൺക്രീറ്റ് തറയിൽ കാല് വയ്ക്കുക വളരെ അസഹനീയമായിരുന്നു. ഇത് പള്ളിയുടെ ചരിത്രം വിവരിക്കുന്ന ഒരു ഫലകമാണ്. അതിൽ പള്ളിയുടെ ചരിത്രം വളരെ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഞാനത് കുറച്ചു നേരം വായിച്ച് മനസ്സിലാക്കി. ഈ പള്ളി തങ്കി ഫൊറോനയുടെ കീഴിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. തങ്കിപ്പള്ളിയും വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതും ദുഃഖവെള്ളിയാഴ്ച നഗരികണിക്കലിന് പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയും ഇവിടെയും ഒരേ സാമ്യമുള്ളത് രണ്ടിടത്തും പീഡാസഹനത്തിൻ്റെ നഗരികാണിക്കൽ വളരെ ഭക്തിപൂർവ്വം ജന സഹസ്രങ്ങൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് ആഘോഷിക്കുന്നത്. തങ്കിപ്പള്ളിയിൽ യേശുവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ തലമുടി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും അത്ഭുത പ്രത്യക്ഷമുള്ള യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഒരു കിടക്കുന്ന രൂപം തങ്കിപ്പള്ളിയിലുമുണ്ട്, ഈ പൂങ്കാവ് പള്ളിയിലുമുണ്ട്. ഇത് ഉണ്ണിയേശുവിൻ്റെ തൊട്ടിൽ കിടത്തിയുള്ള പ്രാർത്ഥന എന്ന് പറയും. ഉണ്ണിയേശുവും ഈ പള്ളിയിൽ ഒരു പ്രധാന ഭാഗമാണ്. അവിടെ ആ തൊട്ടിലിൽ നവജാത ശിശുക്കളെ കിടത്തി ഉണ്ണിയേശുവിൻ്റെ തൊട്ടിൽ പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ ആ മക്കൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതായി പറയപ്പെടുന്നു. ഞാൻ പള്ളിക്ക് മുൻപിലുള്ള മൗണ്ടകത്തെത്തി. വളരെ വിശാലമായ ഒരു പള്ളി മൈതാനം ഇതിനുണ്ട്. ഈ പള്ളിയുടെ വലതു ഭാഗത്തായിട്ട് മാതാവിൻ്റെയും യേശുവിൻ്റെയും ചരിത്രത്തെ അനുസ്മരിപ്പിക്കുന്ന അനേകം സ്വരൂപങ്ങൾ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. മാതാവും യേശുവും തമ്മിലുള്ള ചരിത്ര മുഹൂർത്തങ്ങൾ വ്യക്തമാക്കുന്ന അനേകം രൂപങ്ങൾ ഇവിടെ നമുക്ക് കാണാം. അത് തന്നെ ഒരു വലിയ അനുഭൂതി നമുക്ക് മനസ്സിൽ ഉണർത്തും. അക്കാലഘട്ടത്തിലെ യേശുവും നസ്രത്തിലെ തിരുക്കുടുംബവും എങ്ങനെ ജീവിച്ചിരുന്നു, അതുപോലെ തന്നെ യേശുവിൻ്റെ കുരിശുമരണം, യേശുവിൻ്റെ സ്നാനം, യേശുവിൻ്റെ പരസ്യ ജീവിതം എന്നിവയെല്ലാം വ്യക്തമാക്കുന്ന ഒരു രൂപങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഞാനവ വളരെ ശ്രദ്ധാപൂർവം നടന്നു കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ പൂങ്കാവ് പള്ളി സന്ദർശിക്കുന്നത്. പൂങ്കാവ് പള്ളി പൂങ്കാവ് എന്ന സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ ക്രോസ് ചെയ്ത് വേണം നമുക്ക് ഈ പള്ളിയിലേക്ക് എത്തുവാനായിട്ട്. കഷ്ടി ഒന്നൊന്നര കിലോമീറ്റർ നമുക്ക് ഇങ്ങോട്ടേക്ക് നടക്കാനുണ്ട്. ബസ് ഇല്ലാത്ത റൂട്ടാണെന്ന് തോന്നുന്നു. ചെറിയൊരു വഴിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു പക്ഷെ ബസ് ഈ വഴിക്ക് ഉണ്ടാവില്ലായിരിക്കും. ഇത് അവർ ലേഡി ഓഫ് അസംഷൻ്റെ ഒരു സ്റ്റാച്ചു പുറത്ത് ഒരു കുന്നിൻ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അനേകം പേർ ഇവിടെ ഈ തീർത്ഥാടനം കേന്ദ്രം കാണുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും പുരാതനമായ ഒരു പള്ളി.
ഈ പള്ളിയിലെ സ്വർഗാരോഹണ മാതാവിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ചിനും ഉണ്ണിയേശുവിൻ്റെ തിരുനാൾ ജനുവരി ആറിനും പിന്നെ പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ച തീർത്ഥാടനം അതത് ദിവസങ്ങളിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് പങ്കെടുക്കാൻ കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഓടിയണയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വളരെ വലിയ ഒരു പള്ളി തന്നെയാണ് ഇത്. ഈ പള്ളി ഡിസംബർ എട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിനാണ് ആശീർവദിക്കപ്പെട്ടത്. ഇവിടുത്തെ തിരുക്കർമ്മങ്ങൾ സാധാരണ ദിവസങ്ങളിൽ ആറ് മണിക്കും കാലത്ത്, പിന്നെ ആറ് നാൽപ്പത്തഞ്ചിനുമാണ്. ഞായറാഴ്ചകളിൽ ആറ് മണിക്ക് എട്ട് മുപ്പതിന്, പിന്നെ വൈകിട്ട് ആറ് മുപ്പതിന്. ഉണ്ണിയേശുവിൻ്റെ നൊവേന വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് ഉച്ചതിരിഞ്ഞാണ്. ഞാൻ യേശുവിൻ്റെ പീഡ അനുഭവ സ്റ്റാച്ചു കാണുവാനായിട്ട് പള്ളിക്ക് പിന്നിലേക്ക് നടക്കുകയാണ്. അവിടെയാണ് യേശുവിൻ്റെ പീഡാനുഭവ നഗരി കാണിക്കലിനുള്ള തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. അത് പള്ളിക്ക് പുറകുവശത്തായിട്ട് ഭക്തജനങ്ങൾക്ക് സ്വസ്ഥമായി ഇരുന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന ഒരു ആരാധന ഹോളായിട്ട് അത് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് കടക്കും മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് യേശുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അനേകം ഫോട്ടോകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു ഗ്യാലറി നമുക്ക് കാണാൻ കഴിയും. യേശു ഉപയോഗിച്ചതെന്ന് അറിയപ്പെടുന്ന വസ്ത്രം, യേശുവിൻ്റെ മുഖം തിരുക്കച്ചയിൽ പൊതിഞ്ഞപ്പോൾ പതിഞ്ഞെന്ന് കരുതുന്ന യേശുവിൻ്റെ അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന തിരുക്കച്ചയുടെ ഫോട്ടോകളാണ് ഇവിടെ കാണുന്നത്. രക്തപങ്കിലമായ ആ തിരുക്കച്ചയിൽ യേശുവിൻ്റെ മുഖം പതിഞ്ഞത് ഇപ്പോഴും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇത് യേശുവിൻ്റെ മുഖം തിരുക്കച്ചയിൽ പതിഞ്ഞാണെന്ന് ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വലിയ സത്യമാണ്. ശാസ്ത്രം പോലും തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. യേശു ജീവിച്ച് മരിച്ചു ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ആ സ്ഥലത്ത് ഉള്ള ഓരോ സ്മരണകളും സത്യമാണെന്ന് ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്.
എൻ്റെ മനസ്സിൽ ഈ വക ചിന്തകൾ കടന്നുപോയപ്പോൾ വല്ലാത്തൊരു ദൈവിക ചൈതന്യം ഈ പള്ളിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ആ ഫോട്ടോയിൽ ഏറെ നേരം ഞാൻ നോക്കി നിന്നു. യേശുവിൻ്റെ മുഖം പതിഞ്ഞ ആ തിരുക്കച്ച, അതിലൂടെ മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം കുരിശിൽ ജീവത്യാഗം വെടിഞ്ഞ ദൈവപുത്രൻ. ആ ദൈവപുത്രനെ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? അതാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ. കുറച്ചു നേരം ഞാൻ ആ ഗാലറിയിൽ അങ്ങനെ ചെലവഴിച്ചു. പലവിധ ചിന്തകളും എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ ചരിത്രങ്ങൾ അത് ഒരു തിരശീലയിലെന്ന പോലെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ഗാഗുൽത്തായിലേക്കുള്ള ആ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്ര, ജനങ്ങളാലും റോമൻ പടയാളികളാലും പീഡിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ വിലാപയാത്ര. താൻ ദൈവകുമാരനായിരുന്നിട്ടും മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി മോചനം നൽകുവാനായിട്ട് സ്വയം സ്വന്തം ജീവൻ ത്യജിച്ച ദൈവപുത്രനെ സ്മരിക്കാതിരിക്കുന്നത് എങ്ങനെ? ആ വക ചിന്തയിലാണ് ഞാൻ യേശുവിൻ്റെ പീഡാനുഭവ നഗരി കാണിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ തിരുസ്വരൂപം കാണുവാനായിട്ട് ഈ ചാപ്പലിലേക്ക് എത്തിയത്. അവിടെ യേശുവിൻ്റെ മരിച്ചു കിടക്കുന്ന ആ രൂപം അവിടെ കാണാം. ധാരാളം അത്ഭുതങ്ങൾ ഈ രൂപത്തെ വണങ്ങി പ്രാർത്ഥിക്കുന്നതിലൂടെ നടക്കുന്നുണ്ടെന്ന് ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്. ഈ രൂപമാണ് ദുഃഖവെള്ളിയാഴ്ച നഗരി കാണിക്കാനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിക്കുക. അന്ന് ഭക്തസഹസ്രങ്ങളാണ് ആ വിലാപയാത്രയിൽ പങ്കെടുക്കുക. അതിനുള്ള ഒരുക്കത്തിലാണ് ഈ പള്ളിയും അതിലെ കൈക്കാരന്മാരും. തങ്കിപ്പള്ളിയെ പോലെ തന്നെ വളരെ പ്രസിദ്ധമായ ഈ പള്ളി അത് കണ്ട് പതുക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ധാരാളം കുട്ടികൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത് എനിക്ക് കാണാമായിരുന്നു. ഈ ദേവാലയത്തിനോടനുബന്ധിച്ചൊരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അവിടെ ഇപ്പോൾ പരീക്ഷകൾ നടക്കുന്ന കാലമാണ്. കുട്ടികൾ വളരെ ഭക്തിയോടെ പരീക്ഷയ്ക്ക് മുൻപായിട്ട് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ചകൾ അതും എനിക്ക് കാണാനായി. ഈ പള്ളിയുടെ ഇടത് ഭാഗത്തായിട്ട്, ഞാൻ നടന്നു വരുന്നതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു കുളവുമുണ്ട്. ബെറ്റ്സൈദ കുളം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ പൂഴി മണലാണ്. നല്ല ചുട്ടുപഴുത്ത മണലിൽ കാലുകൾ താഴ്ന്നു പോകുമ്പോൾ അസഹ്യമായ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. തലയ്ക്ക് മുകളിൽ കത്തി എരിയുന്ന സൂര്യൻ. ഈ വർഷത്തെ വേനൽ അതികഠിനമാണല്ലോ എന്നെനിക്ക് തോന്നിപ്പോയി. ഇതാണ് ബെറ്റ്സൈദ കുളം എന്ന് പറഞ്ഞ് എഴുതി വച്ചിട്ടുണ്ട്. അതും കണ്ട് ഞാൻ പതുക്കെ പള്ളി ഗ്രൗണ്ടിലേക്ക് നടക്കുകയാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്ന തിരക്കിലുമാണ്. അടുത്ത ആഴ്ച പെസഹ വ്യാഴാഴ്ച ഇവിടെ ഭക്തിസാന്ദ്രമായ ദീപ കാഴ്ചയുണ്ട്. ആയിരക്കണക്കിന് പേരാണ് ദീപ കാഴ്ചയിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തുക. അതുപോലെ ദുഃഖവെള്ളിയാഴ്ച നഗരി കാണിക്കൽ ചടങ്ങിനും സഹസ്രങ്ങളാണ് ഇവിടെ എത്തുക. അതിൻ്റെ ഒരുക്കത്തിലാണ് ഈ വലിയ പന്തൽ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. പൂങ്കാവ് സ്റ്റോപ്പിലെത്തണം. അവിടെ നിന്നാണ് എനിക്ക് ആലപ്പുഴയ്ക്ക് പോകാനുള്ള ബസ് ലഭിക്കുക. ആലപ്പുഴ വഴിക്ക് പോകുന്നവരാണെങ്കിൽ ഈ പള്ളി കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇവിടെ വന്ന് സന്ദർശിക്കണം. വളരെ അനുഗ്രഹദായകമായ ഒരു ഭക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദേവാലയം. അവിടെ ഉണ്ണിയേശുവും മാതാവും യേശുപിതാവും നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ട് നിൽക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് നന്ദി.